ഇടുക്കി മൂന്നാറിൽ വാഹനങ്ങൾക്ക് നേരെ പടയപ്പ. കല്ലാർ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം ഇറങ്ങിയ പടയപ്പ വാഹനങ്ങൾ തടഞ്ഞു. കാറിനുള്ളിലുണ്ടായിരുന്ന വൈദികനടക്കമുള്ളവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
போ, ஏய் ஓடு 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 ஓடு. ஏ வா வா வா, ஏய் ஆகாசே வா வா வா, நீ இங்கிட்டு வாடா. ஏய் ஆகாசே இங்கிட்டு வாடா.
ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. മൂന്നാറിൽ നിന്നും കല്ലാർ എസ്റ്റേറ്റിലേക്ക് പോവുകയായിരുന്ന രണ്ട് കാറുകളാണ് കാട്ടുകൊമ്പൻ തടഞ്ഞത്. വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്ത വിധം റോഡിന് നടുവിൽ നിലയുറപ്പിച്ചു. ഈ തക്കം നോക്കി രണ്ട് വാഹനങ്ങളിൽ നിന്നും ആളുകൾ പുറത്തിറങ്ങി ഓടി. ആന വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്തു. പിന്നീട് ശാന്തനായി സമീപത്തെ വഴിയിലൂടെ നടന്നു നീങ്ങി.
ஓடு வாடா, ஏய் வா வா வா, இங்க வா இங்க வா இங்க வா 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 வா. வண்டியை வண்டியை எடுத்துறேன். ஏய்.
നാളുകൾക്ക് മുമ്പ് മദപ്പാട് സമയത്തും പടയപ്പ വാഹനങ്ങൾക്ക് നേരെ പരാക്രമം നടത്തിയിരുന്നു. പിന്നീട് ജനവാസ മേഖലയിൽ ഇറങ്ങിയിരുന്നെങ്കിലും കാട്ടുകൊമ്പൻ ആക്രമണത്തിന് മുതിർന്നിരുന്നില്ല. പൊതുവെ ശാന്ത സ്വഭാവമുണ്ടായിരുന്ന പടയപ്പയുടെ ഇപ്പോഴത്തെ സ്വഭാവമാറ്റം തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.